കാര്യവട്ടം ക്യാമ്പസ് ആക്രമണ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച രണ്ട് എംഎൽഎമാർക്കെതിരെ കേസ്. ചാണ്ടിയുമ്മനും എം വിൻസെന്റും ഉൾപ്പെടെ 20 KSU പ്രവർത്തകർക്കെതിരെയാണ് കേസ്. പോലീസുകാർക്ക് നേരെ കല്ലെറിഞ്ഞു എന്നതുൾപ്പെടെയാണ് കേസ് ഉള്ളത്. ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച എംഎൽഎമാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് KSU സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്ന് കെ കെ പ്രശാന്ത് കൂടി ചേരുകയാണ്. പ്രശാന്ത്, ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധം, എംഎൽഎമാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് KSU സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ടല്ലോ. ഒപ്പം മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് അവിടെ നിന്നും നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ഒപ്പം അലോഷ്യസ് സേവ്യർ ഒക്കെ മാധ്യമങ്ങളെ കാണുകയൊക്കെ ഉണ്ടായി. വിവരങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, ഇപ്പോൾ രണ്ട് തവണയാണ് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. അതിനുശേഷം ഇപ്പോൾ സമരം, ഈ പ്രതിഷേധ സമരം അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്യുകയാണ്. SFI ക്യാമ്പസുകളും ഹോസ്റ്റലുകളും എല്ലാം തന്നെ SFIയുടെ ഇടിമുറികളായി മാറിയിരിക്കുന്നു. അത് അവസാനിപ്പിക്കാൻ സർക്കാരോ ബന്ധപ്പെട്ട സംവിധാനങ്ങളോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അലോഷ്യസ് സേവ്യർ പറയുന്നത്. സിദ്ധാർത്ഥിന്റെ മരണവും സമാനമായ രീതിയിൽ തന്നെയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷവും തിരുത്താൻ SFI തയ്യാറാകുമെന്നുള്ളതായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ അത് തിരുത്താൻ തയ്യാറായിട്ടില്ലെന്നും ഒപ്പം തന്നെ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. സാൻജോസിനെ തങ്ങൾ എത്തിയില്ലായിരുന്നു, ഒരുപക്ഷെ സിദ്ധാർത്ഥിന് സമാനമായ രീതിയിൽ തന്നെ KSUക്കാരന്റെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു എന്നുള്ളതാണ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കുന്നത്. തിരുത്താൻ ഇനിയും SFIയും സർക്കാരും തയ്യാറാകുന്നതിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്നവരനുസരിച്ച് നാളെ KSU നിയമസഭാ മാർച്ച് സംഘടിപ്പിക്കും വിഷയവുമായി ബന്ധപ്പെട്ട്. ഒപ്പം തന്നെ MLA-മാർക്കെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ സഭയ്ക്കുള്ളിൽ അടിയന്തര പ്രമേയമായി വിഷയം കൊണ്ടുവരാനുള്ള നീക്കം ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട്. നാളെ നിയമസഭാ മാർച്ച് ഉള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ സമരം അവസാനിപ്പിക്കുമെന്നുള്ളതാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ വിഷയം വളരെ വളരെ നിസ്സാരമായി കണ്ട് കൈകാര്യം വിട്ടുകളയാനല്ല നിലവിൽ KSU തീരുമാനിക്കുന്നത്. ഇത് വളരെ ശക്തമായി തന്നെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുപോകാൻ തന്നെ KSU തീരുമാനിച്ചിരിക്കുന്നു. ഏതായാലും ഒരുപക്ഷെ ഈ ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോയേക്കാം. ശക്തമായ പോലീസ് സംവിധാനമാണ് സെക്രട്ടേറിയറ്റ് പരിസരത്തുള്ളത്. ഒരു തരത്തിലും പിന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് KSU നേതാക്കൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ സംഭവമുണ്ടായി. അതിനുശേഷം ആ പ്രവർത്തകരെ തടഞ്ഞു വെച്ചത് കണ്ട് അവിടേക്ക് രണ്ട് MLA-മാരെത്തുന്നു, എം വിൻസെന്റ് അടക്കമുള്ള MLA-മാരെത്തുന്നു. അവരെ പിന്നീട് കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതിനുശേഷം MLA-മാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. അത് തന്നെയാണ് പ്രധാനമായും ഇത്തരത്തിലൊരു പ്രതിഷേധത്തിനായി KSU ഇറങ്ങിത്തിരിക്കാൻ കാര്യമായിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് അവരാർക്ക് ശക്തമായ പ്രതിഷേധം ഇന്നും നാളെയും എല്ലാമായി സംസ്ഥാനത്താകെ തന്നെ ഉയർത്താൻ തന്നെയാണ് KSU തീരുമാനിച്ചിരുന്നത്. അശ്വതി,
രണ്ട് MLA-മാർക്കെതിരെയാണ് കേസ്. ഒപ്പം 20 KSU പ്രവർത്തകരുമുണ്ട് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത് ഇവർക്കെതിരെ?
ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ഒപ്പം തന്നെ പോലീസിന്റെ അവിടെ പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസ് സ്റ്റേഷൻ ആക്രമണം അടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പോലീസിന്റെ അവിടേക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ച് അടക്കം സംഘടിപ്പിച്ചു എന്ന കുറ്റങ്ങളാണ് പ്രധാനമായും ചുമത്തിയിട്ടുള്ളത്. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ എംഎൽഎമാർ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. അതിൽ തന്നെ അതേസമയം തന്നെ എംഎൽഎമാരും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾ പ്രതിപക്ഷവും വ്യക്തമാക്കുന്നത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പോലീസ് ആ കാര്യത്തിൽ ചെയ്യേണ്ടിരുന്ന നടപടിയല്ല അവിടെ ഉണ്ടായത്. എസ്എഫ്ഐക്കാർ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നോക്കി നിൽക്കുകയും KSUക്കാർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്ന നടപടി അംഗീകരിക്കാനാകില്ല എന്നുള്ളത് തന്നെയാണ് KSUവും ഒപ്പം തന്നെ പ്രതിപക്ഷവും ആ നിലപാടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഏതായാലും 20 KSUക്കാർക്കെതിരെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്. SFIക്കാർ ബന്ധപ്പെട്ട്, അതായത് ആ ഹോസ്റ്റലിലടക്കമുള്ള അവിടെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ളവരുണ്ട്. അവർക്കെതിരെല്ലാം തന്നെ ശക്തമായ നിയമ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ സർവകലാശാല റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.